വെളുപ്പാൻ കാലത്ത് നല്ല നടപ്പിനൊപ്പം ഇനി തുറന്ന ജിമ്മിൽ അല്പം കസർത്തും ചെയ്യാം. Pandikkad മറാട്ടപ്പടിയിൽ നിർമ്മിച്ച ഓപ്പൺ ജിം കം വയോജന പാർക്ക് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടനവധി ആളുകൾ ഈ ഒരു പദ്ധതിയിൽ അതിന്റെ പിന്നെ പ്രാധാന്യം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതിൽ പങ്കെടുത്തു എന്നുള്ളത്, ഒരു നാട് ഒട്ടാകെ, ഒരു നാട് മുഴുവനായിട്ട് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സദസ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. WANDOOR ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ റോഡ്, തോട്, അതിന്റെ അപ്പുറത്തേക്ക് ബിൽഡിങ് എന്നുള്ള വർക്കിന്റെ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പിന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ജിമ്മുകളായാലും ഇത്തരത്തിലുള്ള പാർക്കുകളായാലും അതുപോലെ തന്നെ നമുക്കറിയാം, എനി ടൈം വാട്ടർ മെഷീൻ കഴിഞ്ഞ ദിവസം നമ്മൾ പോരൂരും തിരുവാലിയൊക്കെ ഉദ്ഘാടനം ചെയ്ത എനി ടൈം വാട്ടർ മെഷീൻ ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി പിന്നെ വികസന പ്രവർത്തനങ്ങൾ നാടിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും സ്ത്രീകൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്ന രീതിയിൽ ഇത്തരത്തിൽ ഒട്ടനവധി പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കും.
WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 5 ലക്ഷം രൂപ ചെലവിലാണ് മരാട്ടപ്പടിയിൽ ഓപ്പൺ ജിം കം വയോജന പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പൺ ജിം ഒരുക്കിയിട്ടുള്ളത്. വിവിധ വ്യായാമ ഉപകരണങ്ങൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. വയോജനങ്ങളെ ആകർഷിക്കാൻ മനോഹരങ്ങളായ ചുമർ ചിത്രങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജസി ടി അധ്യക്ഷത വഹിച്ചു. പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയതിന് WANDOOR ബ്ലോക്ക് പഞ്ചായത്തിന് മരാട്ടപ്പടി ജനകീയ സമിതി നൽകുന്ന ഉപഹാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി രമേശ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K K Sadakkath, block panchayat അംഗങ്ങളായ ഇ സുനിൽകുമാർ, ടി സുലേഖ, ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ K K Askar, P Askar, P R Rohilnath, Korambayil Sankaran, Vijayakumari, ജനകീയ സമിതി ഭാരവാഹികളായ ജാഷിർ, ഷിബു മരാട്ടപ്പടി, കുഞ്ഞുമുഹമ്മദ് കൊടശ്ശേരി, ടി എച്ച് ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.